ഹായ് ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് കൊല്ലം ഫെസ്റ്റാണ്, അതായത് സീ വേൾഡ്. ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ ഫെസ്റ്റാണ്, അടിപൊളി ഫെസ്റ്റാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മൾ കുറേ ബേർഡ്സിനെ കണ്ടു. കുറേ പാരറ്റ്സ് ആയിരുന്നു കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അതുപോലെ ലവ് ബേർഡ്സ്, പാരറ്റ്സ്, പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കുറേ പക്ഷികളായിരുന്നു നമ്മൾ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പക്ഷികളെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി നല്ല ഒരു അങ്ങനെ ആദ്യത്തെ റോയിൽ തന്നെ ഇങ്ങനെ ഒരുപാട് പക്ഷികളെ തന്നെയാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പല കളേഴ്സിലായിട്ടുള്ള പക്ഷികളായിരുന്നു. ഓരോ കൂട് ഓരോ കൂടായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മളിങ്ങനെ നിരന്ന് പോകുമ്പോൾ തന്നെ പല പക്ഷികൾ. ഇതിന്റെ പേരെനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു ഗ്രീൻ കളർ, വൈറ്റ് ആ ഒരു കളറായിരുന്നു. അതുപോലെ കുറേയും ലവ് ബേർഡ്സ് ആയിരുന്നു. ഒരുപാട് കിളികളുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഈ പ്രാവുകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പ്രാവുകളുണ്ടായിരുന്നു. ആദ്യത്തെ പ്രാവിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല വൈറ്റനിങ് ആയിട്ടുള്ള പ്രാവാണ്. പിന്നെന്ന് പറയുന്നത് അതിനകത്ത് കുറച്ച് കളേർഡായിട്ടുള്ള പ്രാവ്. അതിന്റെ ഇടയ്ക്ക് തന്നെ ദേ നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ ഇതിനാദ്യമായിട്ടാണ് കാണുന്നത്, പക്ഷെ കൊള്ളായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പക്ഷിയായിരുന്നു അതും. ആൻഡ് ഇതിന്റെ മുകളിൽ ഇങ്ങനെയുള്ള തൂവൽ കണക്കുള്ള ഒരു സംഭവമായിരുന്നു, അതും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഓറഞ്ച് കളർ, ഗ്രീൻ, എല്ലാ കളറും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പക്ഷിയായിരുന്നു. ഇതും നമ്മുടെ ഒരു എന്താ കുറച്ചിത് പ്രാവാണ് കേട്ടോ. പ്രാവ് തന്നെ ഇതാണ്. പ്രാവ് അടിപൊളിയായിരുന്നു പ്രാവിനെ കാണാനായിട്ട്. ഒരു white yellow colour mixed with orange ആയിരുന്നു. അതുപോലെ ഇതും പീജിയൻ തന്നെയാണ്. കൂടുകൾ ഓരോ കൂടുകളിലായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല നല്ല പക്ഷികളായിരുന്നു. ആദ്യം നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ ഈ ഒരു എൻട്രിയിൽ തന്നെ ഇത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അടുത്തതായിട്ട് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഒരു ബ്ലൂ വൈറ്റ് ഷെയ്ഡുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഇതും ഒരുപാട് ലവ് ബേർഡ്സും പീജിയൻസും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് കൂടുകളിലാണ് ഉള്ളത്. പെയേഴ്സായിട്ട് തന്നെയാണ് ഇതിന് ഇട്ടേക്കുന്നത്. അതുപോലെ ഇത് നമ്മുടെ പീജിയൻ, വൈറ്റ് കളർ പീജിയൻ ആണ്. ഇതും ഒരു ഓറഞ്ച് കളർ. ഇതൊക്കെ കാണാനായിട്ട് വളരെ ഭംഗിയുണ്ടായിരുന്നു. ഇതും അതുപോലത്തെ ഒരു പീജിയൻ തന്നെയാണ്. ഒരുപാട് അടുത്ത സെക്ഷൻ എന്ന് പറയുന്ന പീജിയൻ തന്നെയാണ് കേട്ടോ. നമ്മളെ സെക്കൻഡ് റോയിൽ ഇതൊരു വലിയ തത്തയാണ്. ഇതിനെ നമുക്ക് തൊട്ട് നോക്കാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ഞാൻ ടിവിയിലൊക്കെ കാണുന്നതല്ലാതെ ഒറിജിനലി ഇപ്പോഴാണ് കാണുന്നത്. പലതരം പക്ഷികൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ പക്ഷികളുടെ വീഡിയോസാണ്.
ഇതെന്ന് പറയുന്നത് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോഴികളുടെ ഒരു കൂടാരം തന്നെയാണ് ഗൈസ്. കോഴികളെ എന്ന് പറയുന്നതാണ് നല്ലത്. നമ്മൾ കാണാത്ത പലതരം സൈസ് കോഴികളുണ്ടായിരുന്നു. അതുപോലെ ബ്ലാക്ക് കളർ വിത്ത് വൈറ്റ്, അങ്ങനെ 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 പല കോഴികളായിരുന്നു അവിടെ ഉള്ളത്. ഒരു കോഴി ഇതേ മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ കോഴികൾ വളരെ നല്ല ഒരു ഇത് അടുത്ത സെക്ഷനാണ് കോഴികളുടെ തന്നെ. പല പല കോഴികളുണ്ട്. നാടൻ കോഴികളായാലും പെടയായാലും പിന്നെ പൂവൻ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കോഴികളുമുണ്ട്. ഇതിങ്ങനെ മുട്ടയൊക്കെ ഇട്ട് വെച്ചേക്കാണ്. ഓക്കെ, ഇത് നമ്മുടെ കോഴികളുടെ ഒരു ഇനമാണ്. അടുത്തതായി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതാണ് നമ്മളെ അരണ, എന്തോ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. പക്ഷേ ഈ പാമ്പൊക്കെ പിടിച്ച് പറത്തിടുന്നൊരു സംഭവമായിരുന്നു കേട്ടോ. പാമ്പുകളൊക്കെ അവിടെ ഇവിടെ കിടപ്പുണ്ട്. വിഷമില്ലാത്ത പാമ്പുകളാണ്, നല്ല പാമ്പുകളാണെന്നാണ് പറയുന്നത്. നമ്മളിതിന് തൊട്ട് നോക്കുന്നതിനായാലും അതിന് ഓരോ ഫീസുണ്ട്. ആൻഡ് ഇത് നമ്മുടെ പാമ്പ് തന്നെയാണ്. ഈ പാമ്പിനും പല ഇതുണ്ട്. ആ കഴുത്തിൽ കൂടി ഇട്ടേക്കുന്നുണ്ടോ, നമുക്കിതിടാൻ വേണ്ടിയിട്ട് പറ്റും. 50 രൂപയാണ് ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഈ ഒരു സംഭവത്തിനകത്ത് കയറാനായിട്ട്. അടുത്തത് നമ്മൾ വലിയൊരു കൂടിനകത്ത് ഇട്ടേക്കുന്ന ഒരു സംഭവം കേട്ടോ ഇത്. ഇത് പഞ്ചവർണ്ണ തത്തയാണെന്നാണ് തോന്നുന്നത്. നമ്മൾ ഇത് കൈ വെച്ച് കൊടുത്താൽ കൊത്തും, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും കൈ വെച്ച് കൊടുക്കുന്നില്ല. അപ്പം അതിൻ്റെ കഴുത്ത് ഒക്കെ ഇതിൻ്റെ ഇടയിലായി പോയി. അല്ലല്ല, നമുക്ക് തൊടാനൊക്കെ പറ്റും കേട്ടോ ഗൈസ്. ആൻഡ് ഇത് നമ്മുടെ blue colour, orange with green colour പഞ്ചവർണ്ണ തത്ത. നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന പോലെ തന്നെ പഞ്ചവർണ്ണ തത്തയാണ്. അടുത്തതായി നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് മീനിൻ്റെ ഒരു കൂടാരം തന്നെയാണ് ഗൈസ്. മീൻ മൊത്തം മീനാണ്. നമ്മളെ സുഹറവാവ മീനിനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് എങ്ങനെ കൈയിടാമെന്ന് ആലോചിച്ച് നോക്കുകയാണ്. പക്ഷേ നമ്മുടെ മീനുകളൊക്കെ അവർ അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വലിയ വലിയ മീനുകളായിരുന്നു. അങ്ങനെ നമ്മുടെ സൂറവാവ ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് എങ്ങനെ കൈയിടാം എന്നോർത്താണ് അവൾ നിൽക്കുന്നത്. സോ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഓരോ മീനെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. നെക്സ്റ്റ് സെക്ഷൻ അവളിങ്ങനെ ഉമ്മ കൊടുക്കുവാണ് കേട്ടോ മീനിന്. നല്ല ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ മോനെ നമ്മളെ കാത്ത് കാത്തിരുന്ന സംഭവമാണ് 3D. Oh my God, അടിപൊളി. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകിച്ചും വന്നത്. ആ സുഹറ അവിടെ ചെന്നിട്ട് ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ്. ഇതാണ് 3D എന്ന് പറയുന്നത്. ഓ my God, എന്താ പറയണ്ടുള്ളേ എന്ന് അറിയത്തില്ല. കാരണം അത്രയ്ക്കും അടിപൊളിയായിരുന്നു. നമ്മളിങ്ങനെ മാറ്റൊക്കെ അടിയിൽ വരും, അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ പോകുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ സൺഡേ അല്ലാത്തതുകൊണ്ട് അത്ര ആളില്ല. പക്ഷേ സൺഡേ ആയിരുന്നെങ്കിൽ ഓ my God ഭയങ്കര ആളായിരുന്നേനെ. പക്ഷേ നമ്മൾ സൂചി കുത്താൻ ആളില്ലാതെ വന്നേനായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. എന്താ പറയുന്നത്, പല പല പിക്ചേഴ്സാണ് അവർ ഇട്ട് തരുന്നത്. ഇങ്ങനെ തേടി ഇങ്ങനെ വന്ന് അടിക്കുകയാണ്, നമ്മുടെ ദേഹത്തൊക്കെ വന്ന് ഇങ്ങനെ അടിക്കുകയാണ്. അടിപൊളിയാണ്, ഒന്നും പറയാനായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി സുഹറ അവിടെ കിടന്ന് കുറച്ച് ഡാൻസൊക്കെ കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുകയാണ് ഗൈസ്. സൂറാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൂറ അവിടെ എല്ലാം കിടന്ന് ഓടിക്കളിക്കുകയാണ്. ഓടുകയാണോ നടക്കുകയാണോ എന്താണെന്ന് അറിയത്തില്ല. അവിടെയൊക്കെ ഇങ്ങനെ ഗ്രാസ് കൊണ്ട് നിറഞ്ഞുകൊണ്ടായത് അവൾക്ക് നടക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. ആൻഡ് ഇത് ഇതോ ആ കാണുന്ന സംഭവമാണ് നമ്മൾ കെയർ ചെയ്തതിന് മുമ്പേ 3Dയുടേത്. ഇവിടുന്ന് നേരെ പിന്നെ പുറപ്പെട്ടത് ഈ ഒരു കടന്ന കൈ ചെയ്യാനാണ്. ഗ്ലാസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിങ്ങനെ ബോളെറിഞ്ഞ് പോലായിരുന്നു. അതിനകത്ത് എന്തായാലും ഫാൾട്ടായതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഘട്ടമായ ബലൂണിലാക്ക് പോയി. ബലൂണൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഗൺ ഷൂട്ടിലോട്ട് പോയി. അതും പരാജയപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അങ്ങനെ ബലൂണൊക്കെ ഷൂട്ട് ചെയ്യുന്നൊരു സംഭവമായിരുന്നു അത്. ഓരോ പോരാട്ടവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബലൂണൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് അതിനകത്ത് ഗൺ വെച്ച് അടിക്കലാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. ഓരോ വട്ടവും ഇങ്ങനെ അതിന്റെ അകത്ത് ഇങ്ങനെ ഓരോ കോയിൻസ് ഇട്ട് കൊടുക്കുക, കോയിൻസ് അല്ലല്ലോ മറ്റേ സംഭവം, അതിനെന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്ത് അതൊരു ഗൺ ഇങ്ങനെ അടിച്ചടിച്ച് വിടുകയാണ് അതിനകത്ത് തന്നെ. അങ്ങനെ അതൊക്കെ സെറ്റായി വരികയാണ്. അപ്പം നമ്മുടെ സീ വേൾഡ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് അടിക്കൂ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.